ഹലോ ഗായ്സ്, Jinu's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു കാബേജ് തോരൻ ഉണ്ടാക്കിയാലോ? അത് നല്ല സിമ്പിളായിട്ട് വേഗം തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാം. ബാച്ചിലേഴ്സിനും കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാബേജ് തോരനാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ആദ്യം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ കടുകിടുക. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതിടുക. വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ചെറിയ ഉള്ളി ചതച്ചത്, അല്ലാച്ചെങ്കിൽ സവാള ചെറിയൊരു കഷ്ണം നന്നായിട്ട് നുറുക്കിയത് അതിലേക്കിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ ഉപ്പിട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കിയിട്ട് അതിന്റെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം നമുക്ക് കാബേജ് ചെറുതായിട്ട് നുറുക്കിയത് അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് അത് മൂടി വെച്ചിട്ട് നന്നായി വേവിച്ചെടുക്കുക. പിന്നെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് അത് നന്നായി വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി അതിന്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നല്ല പാകമായിട്ട് വരും. തീരെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാബേജ് തോരൻ ടേസ്റ്റ് മാറും. ആവിയിൽ കിടന്ന് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അടച്ച് വെച്ച് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അഭിപ്രായങ്ങളും എല്ലാം എല്ലാവരും പറയണം. കമൻറ്റ് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.